കൊടും പട്ടിണിയിലായ ഗാസയിൽ സ്ഥിതി രൂക്ഷമാവുകയാണ്. അവിടെ ഇപ്പോഴും ആക്രമണം തുടരുന്നു. ഭക്ഷണമടക്കമുള്ള അവശ്യവസ്തുക്കളുടെ വിതരണത്തിനായി കാത്തുനിന്നവർക്ക് നേരെ ഇസ്രയേൽ സൈനികർ നടത്തിയ വെടിവെപ്പിൽ 40 പലസ്തീൻ സ്വദേശികൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കഴിഞ്ഞ 2 ആഴ്ചയ്ക്കുള്ളിൽ ഇത്തരം വെടിവെപ്പിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 500-ലേറെയായെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോഴിതാ ഗാസയിൽ ഉടൻ വെടിനിർത്തലുണ്ടാകുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് US president Donald Trump. ഹമാസും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചയിൽ വലിയ പുരോഗതിയുണ്ടെന്ന് ട്രംപ് വ്യക്തമാക്കി. നമുക്ക് വളരെ നല്ല വാർത്തകൾ ലഭിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഗാസയിൽ വലിയ പുരോഗതി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു, ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എന്റെ പ്രത്യേക ദൂതനായ സ്റ്റീവ് വിറ്റ്കോഫ് ഗാസയിൽ വെടിനിർത്തൽ കരാർ സാധ്യമാക്കുന്നതിന്റെ വളരെ അടുത്താണെന്ന് തന്നോട് പറഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള 12 നാൾ നീണ്ട യുദ്ധം അവസാനിപ്പിച്ചതായുള്ള പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ട്രംപിന്റെ ഗാസ സംബന്ധിച്ച ഈ പ്രതികരണം വരുന്നത്. ഗാസയിൽ പുതിയ വെടിനിർത്തൽ കരാറിനും ബന്ദിമോചനത്തിനും വേണ്ടിയുള്ള ശ്രമങ്ങൾ മധ്യസ്ഥർ ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് ഹമാസും പ്രതികരിച്ചു. എന്നാൽ ഇസ്രയേലുമായുള്ള തങ്ങളുടെ ചർച്ച സ്തംഭനാവസ്ഥയിലാണെന്ന് ഹമാസ് പ്രതിനിധി പ്രതികരിച്ചതായി BBC report ചെയ്തു. ബുധനാഴ്ച മാത്രം ഗാസയിലുടനീളം നടന്ന ഇസ്രയേലി ആക്രമണങ്ങളിൽ കുറഞ്ഞത് 45 പലസ്തീനുകൾ കൊല്ലപ്പെട്ടതായും സഹായം തേടിയെത്തിയ ചിലരും ഇതിൽ ഉൾപ്പെടുന്നതായും ഹമാസ് നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ചൊവ്വാഴ്ച ഹമാസ് നടത്തിയ ബോംബാക്രമണത്തിൽ 7 സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേലി പ്രതിരോധ സേനയും അറിയിച്ചു. സൈനികർ സഞ്ചരിച്ച വാഹനത്തിൽ ഘടിപ്പിച്ച ബോംബ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. കിഴക്കൻ ജെറുസലേമിൽ ചൊവ്വാഴ്ച രാത്രി അഭയാർത്ഥി ക്യാമ്പിൽ അതിക്രമിച്ചു കയറിയ ഇസ്രയേൽ സൈനികർ പലസ്തീൻ സ്ത്രീയെ വെടിവെച്ചു കൊന്നെന്ന വാർത്തയും ഇതിന് പിന്നാലെയെത്തി. തലയ്ക്ക് വെടിയേറ്റാണ് സഫിയ ഉബൈദി കൊല്ലപ്പെട്ടത്. പിന്നാലെ സ്ത്രീയുടെ ഭർത്താവും മക്കളും അറസ്റ്റിലായി. ലെബനനിൽ കറൻസി എക്സ്ചേഞ്ച് സ്ഥാപനത്തിന്റെ മേധാവിയായ ഹൈതം ബക്രിയെ വധിച്ചെന്ന് ഇസ്രായേൽ സൈന്യവും വ്യക്തമാക്കി. ഇറാനിലെ കുദ്സ് ഫോഴ്സിൽ നിന്നുള്ള പണം ഇയാൾ ഹിസ്ബുള്ളയ്ക്ക് കൈമാറിയെന്നാരോപിച്ചാണിത്. അതേസമയം ഗാസയിൽ അമേരിക്കൻ പിന്തുണയോടെ ഇസ്രയേൽ നടത്തുന്ന സഹായ വിതരണ കേന്ദ്രം മരണക്കെണിയാണെന്ന് പലസ്തീൻ അഭയാർത്ഥികൾക്കായി പ്രവർത്തിക്കുന്ന UN agency പറഞ്ഞു. ഇസ്രയേൽ ആക്രമണത്തിലും ഉപരോധത്തിലും പരിതാപകരമായ അവസ്ഥയിലായ ഗാസയിലെ ജനങ്ങളെ കൂടുതൽ അവഹേളിക്കാനും കൊന്നൊടുക്കാനും മാത്രമാണ് ഈ കേന്ദ്രം കാരണമാകുന്നതെന്നും UNRWA മേധാവി ഫിലിപ്പ് ലസാറിനി പറഞ്ഞു. മെയ് ആദ്യമാണ് അമേരിക്ക ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫണ്ട് രൂപീകരിച്ചതായി പ്രഖ്യാപിച്ചത്. ഹമാസിന്റെ പ്രധാന നേതാക്കളെല്ലാം മരിച്ചെങ്കിലും ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. ഗാസയിലും വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായി ഹമാസ് ബന്ദികളാക്കിയവരുടെ ബന്ധുക്കളടക്കം രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിനിടയിൽ ഗാസയെ മറന്നു പോകരുതെന്ന് ലിയോ 14 മാർപ്പാപ്പയും ഓർമ്മപ്പെടുത്തിയിരുന്നു. നിലവിൽ ഇസ്രയേലും ഹമാസുമായി ചർച്ചകൾ നടക്കുന്നില്ല. ഇരുവരും തമ്മിലുള്ള ചർച്ചകൾ പുനരാരംഭിക്കാൻ ഇടപെടുന്നുണ്ടെന്ന് ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdulrahman bin Jassim Al Thani വ്യക്തമാക്കി. ഹമാസിന്റെ പ്രധാന നേതാക്കളെല്ലാം കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ചർച്ചകൾക്ക് നേതൃത്വം വഹിക്കാൻ നേതൃനിരയിൽ നിന്ന് ആരും തയ്യാറാകുന്നില്ല എന്നതും ഒരു തിരിച്ചടിയാണ്. ഈ സമയത്താണ് സമാധാന ചർച്ചകൾക്കായി ട്രംപ് ഒരുങ്ങുന്നത് എന്നതും ശ്രദ്ധേയമാണ്. News desk, Keralakaumudi.